പള്ളിക്കൽ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നിന്നും S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെ മൂന്നാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ സ്നേഹാദര സംഗമം പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും സി കെ അബ്ബാസ് നിർവഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ മലപ്പുറം ജില്ലയെ പുരോഗതിയിലെത്തിക്കുന്നതിലൂടെ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനം പകർന്നു നൽകുന്ന നിങ്ങൾ തുടർ പഠനത്തിലൂടെ ഉന്നതിയിലെത്താൻ ശ്രമിക്കണമെന്നും അതോടൊപ്പം നിങ്ങളുടെ വളർച്ചയിലും ഉയർച്ചയിലും നിങ്ങളെക്കാളേറെ സന്തോഷിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളുടെ കഠിന പ്രയത്നവും പ്രാർത്ഥനയുമാണ് നിങ്ങളുടെ വിജയത്തിന്റെ പിന്നിലെ രഹസ്യമെന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ ഈ പള്ളി മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യസിക്കുന്ന ഓരോ തരത്തിലുള്ള L S S, U S S മുതൽ അങ്ങോട്ടുള്ള എല്ലാ അർത്ഥത്തിലും പൊതുപരീക്ഷയിൽ വന്ന കുട്ടികളൊക്കെ ഞങ്ങളുടെ അഭിമാനത്തിന്റെ എസ് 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 വാനോളം ഉയർത്തിയിട്ട് അത് നിങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കും. മലപ്പുറം ജില്ല വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടനവധി പുരോഗതി കൈവരിച്ചിട്ട് അത് നേടിത്തന്നത് നിങ്ങളാണ്. ഓരോ വർഷവും അത് നിങ്ങളിങ്ങനെ വരുന്ന കുട്ടികൾ നിങ്ങളിങ്ങനെ പിൻ- പിന്തലമുറക്കാർ കൈമാറിക്കൊണ്ട് നമ്മളെ മാനത്തെ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിന് എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടും വിജയത്തിന്റെ സർവ്വ ചവിട്ടുപടികളും ചവിട്ടിക്കയറാനാവട്ടെ. അതോടൊപ്പം നിങ്ങൾ മറക്കാതിരിക്കണം ഒന്ന്, അത് മാ- മാതാപിതാക്കൾ ഒരിക്കലും ഇതിന്റെ ബാക്കിൽ കഠിന പ്രയത്നം, പ്രാർത്ഥന അല്ലാണ്ട് പ്രത്യേകിച്ച് മാതാവിനെ ഒരിക്കലും മറക്കരുത്. മാതാപിതാക്കൾ കഠിനാധ്വാനം ചെയ്തിട്ടാണ് തീർച്ചയായും കൂലിപ്പണിക്കാർ പോലും ഉണ്ടാവും, എന്നിട്ടും നിങ്ങൾ ആ ആഗ്രഹത്തിനൊത്ത് പഠിപ്പിക്കുന്നത്. തീർച്ചയായും ഒരിക്കലും എത്ര ഉയരത്തിൽ നമ്മൾ എത്തിയാലും ഒരിക്കലും അവരെ മറക്കരുത് എന്നൊരു എളിയ അപേക്ഷയോടുകൂടി ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള മുഴുവൻ വിജയത്തിന്റെ ചവിട്ടുപടികളും സർവേശ്വരൻ നിങ്ങൾ എല്ലാ അർത്ഥത്തിലും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി ചെയ്യുന്നു.
വിദ്യാസമ്പന്നരായി ഉന്നത നിലയിലെത്തുന്നവർ പലരും സ്വന്തം മാതാപിതാക്കളെ പടിക്ക് പുറത്താക്കിയും വൃദ്ധസദനത്തിലെ അന്തേവാസിയാക്കിയും സ്വന്തം സുഖം നോക്കി പോകുന്ന കാഴ്ചയാണ് വർത്തമാനകാലത്ത് ഏറെയും കണ്ടുവരുന്നതെന്നും ഇത്തരത്തിലൊരവസ്ഥയിലേക്ക് മാതാപിതാക്കളെ തള്ളിവിടാതെ നിങ്ങളുടെ വളർച്ചയോടൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ചേർത്തു നിർത്താൻ നിങ്ങൾ തയ്യാറാകണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് വിദ്യാർത്ഥികളെ ബോധവൽക്കരിച്ചു. മൂന്നാം വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് സി സൈതലവി മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായി. വാർഡ് മുസ്ലിം league general secretary N M Koya Pallikkal, treasurer K M Ismail, vice president K Hasan Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. P P Haniya, Sreenanda, Nandana Anand, Fathima Fouda, P Anagha, C K Afnan Muhammad, A Asim Ahmed എന്നിവരെയാണ് വേദിയിൽ വെച്ച് സ്നേഹോപഹാരം നൽകി അനുമോദിച്ചത്. വിവിധ കാരണങ്ങളാൽ സംഗമത്തിലേക്ക് എത്താൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാരം വീടുകളിൽ എത്തിച്ചു നൽകി. NEWS PRABHATHAM, Pallikkal.